ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. എൻ്റെ പുറകിലുള്ള ഈ സംഭവം ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൻപുറങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് കൃഷി ചെയ്തിരുന്ന ഒരു വിളവാണ് കേട്ടോ അത്. ദേ കുറച്ച് പേരൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
ഇത് നനകിഴങ്ങ്, ചെറുകിഴങ്ങ് എന്നൊക്കെ അറിയപ്പെടുന്ന കാച്ചിൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കൃഷിയാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ കാച്ചിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ കിഴങ്ങാണ് നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. കിഴങ്ങിൽ നിന്ന് വള്ളി പൊട്ടി ഇങ്ങനെ പടർന്ന് അങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ വള്ളിക്ക് വളരെ ബലം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് കവുങ്ങ് പൊളിച്ച് അത് ഇങ്ങനെ രണ്ട് സൈഡിലേക്കാക്കി കെട്ടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കവുങ്ങിൻ്റെ അലകിലൂടെയാണ് ഇപ്പോൾ ഇതിങ്ങനെ കയറിപ്പോയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് നാടൻ പ്രദേശങ്ങളിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ കൃഷി വ്യാപകമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്ങും അത് കൃഷി ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതായത് പണ്ട് വിശപ്പടക്കാൻ ഉപയോഗിച്ചിരുന്ന പലതും ഇപ്പോൾ ഇല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ചാമയൊക്കെ അതിനൊരു ഉദാഹരണമാണ്. പണ്ട് ചാമ കൃഷി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചാമ എവിടെയില്ല. അതുപോലെ തന്നെ അന്യം നിന്ന് പോകേണ്ട ഒരു, അല്ലെങ്കിൽ അന്യം നിന്ന് പോകുമായിരുന്ന ഒരു കിഴങ്ങ് വിളയാണ് നമ്മുടെ നനകിഴങ്ങ് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും അത് കൃഷി ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ നമ്മളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഈ കിഴങ്ങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ മുൻകൈ എടുത്തിട്ട് ഇവിടെ കുറച്ച് സ്ഥലത്ത് നനകിഴങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വള്ളിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സാധാരണ കാച്ചിൽ വർഗ്ഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ വള്ളി പടരുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നുള്ളത് അറിയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം എന്താണ് മറ്റ് കാച്ചിൽ വിളകളിൽ നിന്ന് ഇതിനുള്ള, അതായത് ചെറുകിഴങ്ങിന് അല്ലെങ്കിൽ നനകിഴങ്ങിൻ്റെ വള്ളിക്ക് ഉള്ള പ്രത്യേകത എന്നുള്ളത്. അപ്പോൾ നമ്മളിത് ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഗംഗാബോണ്ടം തെങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലും നമ്മളിത് ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വെയിലടിക്കാതിരിക്കാൻ വേണ്ടി പടിഞ്ഞാറ് വശത്തായിട്ട് ഈ വള്ളി പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ വെയിലിനെ തടയാനും ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അച്ഛൻ്റെ ഐഡിയ ആണ്. അപ്പോൾ എന്തായാലും എന്താണ് വള്ളിയുടെ പ്രത്യേകത എന്നുള്ളത് അറിയാം.